പ്രിയമുള്ളവരെ, നമസ്കാരം. കുറച്ചു കാലമായി ഞാൻ ഈ വീഡിയോസിലൊക്കെ വന്നിട്ട്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത് മനുഷ്യ മനസ്സിലുണ്ടാവുന്ന jealousy എന്ന് പറയും, അറിയാലോ, അതൊരു രോഗമാണ്, അസൂയ. ഈ അസൂയയിൽ നിന്നാണ് വെറുപ്പ്, വിദ്വേഷം ഒക്കെ ഉടലെടുക്കുന്നത്. കാരണം നമ്മളേക്കാൾ നമ്മളെ കൂടെയുള്ളവർ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും മനുഷ്യാവസ്ഥ അങ്ങനെയാണല്ലോ. പക്ഷെ വാസ്തവത്തിൽ അതൊരു അറിവില്ലായ്മയാണ്. കാരണം അജ്ഞത എന്ന് പറയും. ഒരു മഴക്കാറ് പോലെ അങ്ങനെ അത് നമ്മളെ മനസ്സിനെ തന്നെ മുറിവേൽപ്പിക്കും. അങ്ങനെ നമുക്ക് ആ വ്യക്തിയോട് അസൂയ തോന്നും, പിന്നെ വെറുപ്പ് തോന്നും, അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് നടക്കാൻ തുടങ്ങും, അങ്ങനെ ഗോസിപ്പാവും. വാസ്തവത്തിൽ സത്യം എവിടെയോ കിടക്കുകയാണ്. ഇങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അത് കുടുംബത്തിലാവട്ടെ, സമൂഹത്തിലാവട്ടെ, ജോലി സ്ഥലത്താവട്ടെ, എല്ലാ മേഖലയിലും ഈ ഒരു മനോരോഗം കാണാം. കാരണം തന്നേക്കാൾ കൂടുതൽ പെർഫോമിങ്ങിലേക്ക് പോകുമ്പോൾ തൻ്റെ കൂടെയുള്ളവർക്കെല്ലാം ഒരു പ്രത്യേക തരത്തിലുള്ള മനോഭാവം വരും. അത് നമുക്ക് മനസ്സിലാവുമല്ലോ. പലപ്പോഴും ഇപ്പോൾ ഒരു ഓർക്കസ്ട്രയിൽ തന്നെ ഒരാൾ നന്നായി പെർഫോം ചെയ്യുമ്പോൾ നന്നായി പാടുന്ന ഒരാളെ മറ്റുള്ള ഒരു ഗായകന് ഇഷ്ടം വരില്ല, ഉള്ളിൽ പുറത്ത് പറയില്ല. അപ്പം എപ്പോഴും ആ നോട്ടം കൊണ്ടും ഭാവം കൊണ്ടും എപ്പോഴും നമുക്കത് മനസ്സിലാവും, ഫീൽ ചെയ്യും. വാസ്തവത്തിൽ ഈ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ എപ്പോഴാണ് മോചനം നേടുന്നത്, അപ്പോഴാണ് നമുക്ക് എല്ലാവരും അംഗീകരിക്കാനുള്ളൊരു മനോഭാവം, മനസ്സ്, കാഴ്ചപ്പാട് നമുക്കുണ്ടാകുമ്പോൾ ജീവിതത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വർഷിക്കപ്പെടും. അപ്പോൾ ധാരാളം വഴികൾ നമുക്ക് തുറക്കപ്പെടും. കാരണം നമ്മൾ ഈ അസൂയ, വെറുപ്പ്, വിദ്വേഷം ഒക്കെ ക്ഷണികമായ താൽക്കാലികമായ നെഗറ്റീവ് ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും ഒരു പുരോഗതിയും ഇന്നോളം ആർക്കും ഉണ്ടായിട്ടില്ല. അവരൊക്കെ നശിച്ച ചരിത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ മനോഭാവം, ഒരാൾ വളരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവ് സ്ട്രോക്ക് ഇനിയും കൂടുതൽ മെച്ചപ്പെടണം, കൂടുതൽ ഉയർന്നു പോകട്ടെ, ഒരാളെങ്കിലും അത്യുന്നതങ്ങളിൽ എത്തുമാറാകട്ടെ എന്നുള്ളൊരു മനോഭാവം നമുക്കുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളും അതോടൊപ്പം വളരുകയാണ്. നമുക്കറിയാം, ചരിത്രം മുഴുവനും പരിശോധിച്ചാൽ എത്രയോ മഹാത്മാക്കൾ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം യേശുദേവൻ പോലും അങ്ങനെയില്ലേ? ആ കാലഘട്ടത്തിൽ യേശുദേവൻ ഉദാത്തമായ അങ്ങനൊരു മാനവൻ, അങ്ങനൊരു ദൈവപുത്രൻ എന്തോ ആവട്ടെ, ആ ഉത്കൃഷ്ടമായ ബോധത്തിൽ സ്നേഹസ്വരൂപനായി ഇട്ടുള്ളൊരു വ്യക്തിയെ ക്രൂശിച്ചു കൊന്നു, കുരിശിലടിച്ചു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പോകുന്നില്ല. ഇതൊക്കെ എവിടുന്ന് വരുന്നതാണ്? മനുഷ്യൻ്റെ ഈ ജലസിയാണ്. തന്നേക്കാൾ അവൻ കേമനായിപ്പോയി എന്നുള്ളൊരു തോന്നൽ, ഭയം. കാരണം അവൻ രക്ഷപ്പെട്ടു പോയാൽ ഞാൻ ഒന്നുമല്ലാത്തവനായി പോകും, അപ്പോൾ അവനെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അങ്ങനെയാണല്ലോ നമ്മൾ പലപ്പോഴും സമൂഹത്തിൽ കാണുന്ന ഈ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന അറിയാലോ, ഈ ക്രൂരമായ താണ്ഡവങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കാം. അങ്ങനെ ഒരു ഗ്രൂപ്പിസം ഉണ്ടാവും. കാരണം അങ്ങനെയാണ് പല പ്രശ്നങ്ങളും സമൂഹത്തിൽ ഇന്നും നടമാടുന്നത്. വാസ്തവത്തിൽ ജീവിതം ആലോചിച്ച് നോക്കൂ, വളരെ ക്ഷണികമാണ്, വളരെ പ്രഷ്യസാണ്, നൈമിഷികമാണ്. ഇതെത്ര കാലം നിലനിൽക്കുന്നു, എങ്ങനെ അവസാനിക്കുന്നു ആർക്കും പറയാൻ പറ്റില്ല. എത്ര ശ്രദ്ധിച്ചാലും പലപ്പോഴും നമുക്കൊക്കെ വീഴ്ചകൾ പറ്റാം, പോരായ്മകൾ പറ്റാം, തെറ്റുകൾ പറ്റാം, പലതും സംഭവിക്കാം. എത്ര ശ്രദ്ധിച്ചാലും അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കരുതലോടുകൂടി, കാരണം നമ്മുടെ വാക്കുകൾക്കൊക്കെ വളരെയധികം ആറ്റം ബോംബിനേക്കാൾ ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. Words can kill and heal എന്ന് ഒരു മഹാത്മാവ് പറഞ്ഞതുപോലെ, വാക്കോളം വലുതല്ല ഭൂമിയും കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ അത്രയും ശക്തിയുണ്ട് നമ്മുടെ വാക്കുകൾക്കൊക്കെ. അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന ചില ശബ്ദങ്ങൾ, വാക്കുകൾ ഒക്കെ വലിയ നാശത്തിലേക്ക് മാനവരാശിയെ എത്തിക്കും. അപ്പോൾ വാക്കുകൾ എപ്പോഴും സൗമ്യമായിരിക്കട്ടെ, മധുരമായിരിക്കട്ടെ. മധുരമായ ഭാഷണം അത് നമ്മളെപ്പോഴും ഒരു തലോടലാണ്, സ്നേഹത്തിൻ്റെ തലോടലാണ്. പല രോഗങ്ങൾക്കും ഒരു ഔഷധമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ഡോക്ടറുടെ പോകുന്നു, ഒരു ചെറിയ അസ്വാസ്ഥ്യമായിട്ട്. അദ്ദേഹം അത് നെവർ മൈൻഡ്, സാരമില്ല, ഇത് 2-3 ദിവസം കഴിച്ചോളൂ. അപ്പം തന്നെ ആ രോഗം പകുതി ശമനം വന്നു കഴിഞ്ഞു. ആ മനുഷ്യനൊരു വിശ്വാസം വന്നു. അപ്പോൾ ആ മരുന്നും കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാകും. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, ഈ മേഖലയിലെല്ലാം പല രീതിയിലുള്ള മനുഷ്യരുണ്ട്. അപ്പോൾ ചില കൂട്ടർ അതിനെ മുതലെടുക്കും, ഇത് പ്രോബ്ലമാക്കും, അങ്ങനെ അതിനെ കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കും. അതിൽ നിന്ന് പിന്നെ അറിയാലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുണ്ട്. എന്നാലും നല്ലവരായ നല്ല മനുഷ്യരുണ്ട്, നല്ല ഡോക്ടർമാരുണ്ട്, വിഷഗ്വരന്മാരുണ്ട്. ധർമ്മത്തിൻ്റെ പാതയിൽ എത്തിക്സ് നിലനിർത്തിക്കൊണ്ടു പോകുന്ന എത്രയോ മഹാന്മാരായ ഡോക്ടേഴ്സുണ്ട്. അവരെ മുന്നിൽ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, അല്ലാതെ നമ്മൾ വേട്ടയാടപ്പെടും. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എല്ലാ മേഖലയിലും. ഇത് ഞാൻ പറയുന്നത് മനുഷ്യൻ അവൻ്റെ ജീവിതം കൊണ്ടാണ് കളിക്കുന്നത്. ആരാണ് എന്താണ് നേടുന്നത് ഒടുവിൽ? ഒന്നുമില്ല. ഒടുവിൽ നമുക്കറിയാം, ഒന്നിക്കൽ അല്പം ചാരമായി മാറും, അല്ലെങ്കിൽ 6 അടി മണ്ണിൻ്റെ ഉടമയായി ഏതെങ്കിലും ഒരു ശ്മശാനത്ത് വിശ്രമിക്കപ്പെടും. ഇതാണല്ലോ നമ്മൾ കാണുന്ന കാഴ്ച. മറ്റെവിടെ ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ മതിഭ്രമത്തിലാണ് മനുഷ്യർ ഓടുന്നത്, മത്സരിച്ചോടുന്നത്, മുന്നിലെത്താൻ വേണ്ടി. ഓടാം, മത്സരിക്കാം നമ്മളോട്, മറ്റൊരാളെ പിന്നിലാക്കാൻ വേണ്ടിയല്ല. നമ്മളെ ഊർജം കൊണ്ടും നമ്മളെ കഴിവ് കൊണ്ടും വേണം നമ്മൾ നമ്മുടെ ജീവിതത്തെ വളർത്തുവാൻ. അതിൽ ചില സമയം പരാജയപ്പെട്ടേക്കാം.
അതിനൊരു ചാരിതാർത്ഥ്യമുണ്ട്, അതിനൊരു സൗന്ദര്യമുണ്ട്. പ്രവർത്തിച്ച് പരാജയപ്പെടുന്ന ഒരു സുഖമാണ്. പ്രവർത്തിക്കാതെ നമ്മൾ ദൂരെ നിന്ന് മാറി നിന്നുകൊണ്ട് മറ്റുള്ളവരെ വെറുതെ കുറ്റം പറഞ്ഞും പഴി പറഞ്ഞും മറ്റുള്ളവരെ കാഴ്ചകൾ കണ്ടൊന്നും നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. എനിക്കിവിടെ പറയാനുള്ളത് വളരുന്ന യുവാക്കളോടും അതോടൊപ്പം പുതിയ ജോലിയിലൊക്കെ ഏർപ്പെടുന്നവരോടും വളരെ ശ്രദ്ധയോടുകൂടെ നിങ്ങൾ ആത്മാർത്ഥമായി ആത്മാർത്ഥമായി ഹൃദയം കൊണ്ട് പ്രേമപൂർവം നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യുവാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിൽ നിന്നും വളരെയധികം പുരോഗതിയിലേക്ക് സ്വാഭാവികമായി ദൈവീകമായി ഈ യൂണിവേഴ്സൽ പോലും നമ്മളെ അനുഗ്രഹിക്കും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്ക്, സമ്പന്നതയിലേക്ക്, സന്തുഷ്ടിയിലേക്ക് വളരുവാൻ നിങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടി ആയിരിക്കണം നമ്മുടെ ഓരോ ചലനവും ഓരോ ചിന്തയും ഓരോ പ്രവൃത്തിയും. അപ്പോൾ നമ്മുടെ ചിന്ത കൊണ്ടും വാക്കുകൊണ്ടും ആരിലും അസൂയോ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ലാതെ നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുവാൻ നമ്മൾ പഠിച്ചാൽ നരകത്തിൽ സ്വർഗം പണിയാം സുഹൃത്തുക്കളെ. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.